സ്ഥാനാർത്ഥികളുടെ പര്യടന പരിപാടികളുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധികളും ചേരുന്നുണ്ട്. എ കെ ലതീഷ് ഇപ്പോൾ കോഴിക്കോട് നിന്നും വിശദാംശങ്ങളുമായി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുകയാണ്. കോഴിക്കോട് വടകര മണ്ഡലങ്ങളിൽ ഇടതു വലത് മുന്നണികൾ പ്രചാരണ രംഗത്ത് വളരെ സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. Good morning Latheesh,
Morning Kavya.
എങ്ങനെയാണ് ഇന്ന് ഇരു മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളുടെ മുന്നണികളുടെ പ്രധാന പ്രചാരണ പരിപാടികൾ?
കാവ്യ, പ്രചരണ രംഗം ചൂടുപിടിക്കുകയാണ്. നോമ്പ് കാലമാണ് എങ്കിൽ പോലും ചൂടും നോമ്പ് കാലവുമൊന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആവേശം ഒട്ടും കുറയ്ക്കുന്നില്ല. ഉച്ച സമയത്ത് അല്പം സ്ഥാനാർത്ഥികൾ മണ്ഡല പര്യടനത്തിൽ നിന്നും അല്പം മാറി നിൽക്കുന്നു എന്നതൊഴിച്ചാൽ പ്രവർത്തകരും സ്ഥാനാർത്ഥികളുമെല്ലാം വളരെ സജീവമായി രംഗത്ത് തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. LDFനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രചാരണ രംഗത്ത് ബഹുദൂരം മുന്നിലാണ്. കാരണം കഴിഞ്ഞ മാസം 27-നാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായത്. 27-ന് തന്നെ വൈകിട്ടോടുകൂടി തന്നെ സ്ഥാനാർത്ഥികൾ മണ്ഡലങ്ങളിൽ ആദ്യ റൗണ്ട് പര്യടനം നടത്തി, അല്ലെങ്കിൽ ആദ്യ സ്വീകരണം അവർ ഏറ്റുവാങ്ങി. 28 മുതൽ അവർ വിവിധ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് വോട്ടർമാരെ പരമാവധി കാണുന്ന തിരക്കിലാണ്. സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രധാന ടൗണുകൾ, കവലകൾ കേന്ദ്രീകരിച്ച് കടകൾ കയറി ഇറങ്ങുക, പ്രധാന വ്യക്തികളെ കാണുക, അത്തരത്തിൽ വിവിധ സ്ഥാപനങ്ങളും വ്യക്തികളെയും കണ്ട് പരമാവധി ഓരോ വോട്ടർമാരിലേക്കും, ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് 7 അസംബ്ലി മണ്ഡലങ്ങൾ ചേർന്നതാണ്. എന്നാൽ ആ അസംബ്ലി പാർലമെന്റ് മണ്ഡലത്തിലെ പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്ന ഒരു പ്രവർത്തനം തന്നെയാണ് സ്ഥാനാർത്ഥികൾ നടത്തുന്നത്. പിന്നീട് UDFന്റെ സ്ഥാനാർത്ഥികൾ വരുന്നു, പിന്നീട് NDA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ കളം നിറഞ്ഞു കഴിഞ്ഞു. മത്സര ചിത്രം ഇതിനകം തന്നെ NDA സ്ഥാനാർത്ഥികൾ 4 മണ്ഡലങ്ങളിൽ NDA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ ആ 4 മണ്ഡലങ്ങളിൽ NDA സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ചതോടെ കേരളത്തിൽ പ്രധാനപ്പെട്ട മുന്നണികൾ എന്നുള്ള നിലയിൽ LDFും UDFും BJPയും 20 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളായി. ആ നിലയിലുള്ള വലിയ വാശിയേറിയ പ്രചാരണം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കോഴിക്കോട്ടെ LDF സ്ഥാനാർത്ഥി എളമരം കരീമിൻ്റെ പൊതുമണ്ഡല പര്യടനം ഇന്ന് ആരംഭിക്കുകയാണ്. രാവിലെ ഇന്ന് കൊടുവള്ളിയിലാണ് 9 മണിയോടുകൂടി കൊടുവള്ളിയിൽ നിന്നാണ് പ്രചാരണം തുടങ്ങുന്നത്. ചെറുവലത്ത് താഴെയാണ് പ്രചാരണത്തിന്റെ ഉദ്ഘാടനം നടക്കുക. പിന്നീട് 11 മണിവരെ വിവിധ കേന്ദ്രങ്ങളിൽ ഓരോ അരമണിക്കൂർ ഇടവേളകളിലും ഓരോ സ്വീകരണ കേന്ദ്രങ്ങൾ എന്നുള്ള നിലയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആ നിലയിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങും. 11 മണിക്ക് ശേഷം പിന്നെ വെയിലിൻ്റെ ഒരു ചൂട് കൂടുന്ന ഘട്ടമായതിനാൽ പ്രചാരണമില്ല. തുടർന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷമാണ് പര്യടനം തുടരുക. ഉച്ചയ്ക്ക് ശേഷം തുറന്ന വാഹനത്തിലായിരിക്കും സ്ഥാനാർത്ഥി സഞ്ചരിക്കുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ നിലയിൽ ഒരു പൈലറ്റ് വാഹനം പോവുക, ഓരോ കേന്ദ്രങ്ങളിലും സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുക, അവിടെ LDFന്റെ രാഷ്ട്രീയം പറയുക, MP ആയി കഴിഞ്ഞാൽ എന്താണ് മണ്ഡലത്തിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം വിശദീകരിക്കുക. ആ നിലയിലുള്ള പൊതുമണ്ഡല പര്യടനത്തിലേക്ക് LDF സ്ഥാനാർത്ഥി എളമരം കരീം ഇന്ന് കടക്കുകയാണ്. UDF സ്ഥാനാർത്ഥി MK രാഘവനും പ്രചാരണ രംഗത്ത് വളരെ സജീവമായി തന്നെയുണ്ട്. NDA സ്ഥാനാർത്ഥി MT രമേശും പ്രചാരണ രംഗത്തുണ്ട്. MK Raghavan ഇന്ന് എലത്തൂർ മണ്ഡലത്തിലെ വിവിധ കുടുംബയോഗങ്ങളിൽ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. വടകരയിലേക്ക് പോവുകയാണെങ്കിൽ വടകരയിലെ LDF സ്ഥാനാർത്ഥി KK Shailaja teacher ഇന്ന് തലശ്ശേരി അസംബ്ലി മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെയാണ് വോട്ടർമാരെ കാണുന്നത്. ആ നിലയിലുള്ള മണ്ഡല പര്യടനമാണ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പര്യടനമാണ് ശൈലജ ടീച്ചർ ഇന്ന് നടത്തുക.
ശരി
ഷാഫി പറമ്പിൽ നിലവിൽ കേരളത്തിലില്ല. അദ്ദേഹം വിദേശത്ത് പോയി UDFന്റെ പ്രവാസി സംഘടനകളുടെ വോട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇന്ന് വിദേശത്താണുള്ളത്.
ശരി
NDA സ്ഥാനാർത്ഥിയും ആ നിലയിൽ മണ്ഡലത്തിൽ സജീവമാണ്. എന്തായാലും കോഴിക്കോട്, വടകര പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഇടത് വലത് മുന്നണികൾക്കും മുന്നണി സ്ഥാനാർത്ഥികളും NDA സ്ഥാനാർത്ഥികളും കളം നിറഞ്ഞ് സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. കാവ്യ.
ശരി ലതീഷ്, thank you.